പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ സൈഫുള്ള അഹമ്മദ് കസൂരിക്കൊപ്പം വേദി പങ്കിട്ട് പാകിസ്ഥാനിലെ രാഷ്ട്രീയ പാർട്ടി നേതാവ്. ലാഹോറിൽ അടുത്തിടെ നടന്ന ഒരു റാലിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യ അസംബ്ലി സ്പീക്കർ മാലിക് അഹമ്മദ് ഖാനാണ് കൊടും ഭീകരനുമൊത്ത് വേദി പങ്കിട്ടത്. ശരിക്കും ഭാരതം ആദ്യം പൂട്ടേണ്ടത് ഈ കൊടും ഭീകരരെയാണ്. ഇന്ത്യയെ തകർക്കാൻ കച്ചകെട്ടി നടക്കുന്ന ഇവരെ ഇല്ലാതാക്കിയാൽ മാത്രമേ ഭീകരവാദത്തിന്റെ അടിവേരിളക്കാൻ ആവുകയുള്ളൂ. ഇപ്പോഴും കാണാമറയത്തിരുന്ന് ചരട് വലിക്കുന്നുണ്ടാകും ഇവരിൽ പലരും. പാകിസ്ഥാന്റെ ആണവ പരീക്ഷണങ്ങളുടെ വാർഷികത്തോടനുബന്ധിച്ച് നിരോധിത ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ലഷ്കർ തലവൻ ഹാഫിസ് സയ്യിദിന്റെ മകൻ തൽഹ സയ്യിദും സമ്മേളനത്തിൽ പങ്കെടുത്തു. വീഡിയോ 51 സെക്കൻഡ് സമയത്തിലെത്തുമ്പോൾ സൈഫുള്ളയും മാലിക് അഹമ്മദ് ഖാനെയും ഒരേ ഫ്രെയിമിൽ കാണാൻ സാധിക്കും. പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതാക്കളുടെയും ഭീകര നേതൃത്വത്തിന്റെയും അവിശുദ്ധ ബന്ധം, അതിന് ഒരിക്കൽ കൂടി അടിവരയിടുന്നതാണ് ഈ ദൃശ്യങ്ങൾ. സൈഫുള്ള അഹമ്മദ് കസൂരി ലഷ്കർ ഇ തോയ്ബയുടെ ഉന്നത കമാൻഡറാണ്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നിരപരാധികളായ 26 പേരുടെ ജീവനെടുത്ത ഭീകര ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ലഷ്കർ ഇ തോയ്ബയുടെ ഭീകര സംഘടനയായ the resistance front ഏറ്റെടുത്തിരുന്നു. മേഖലയിലെ അവരുടെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലും ഏകോപിപ്പിക്കുന്നതിലും കസൂരി നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നാണ് ഇന്ത്യയുടെ നിഗമനം. ഹാഫിസ് സയ്യിദുമായി അടുപ്പമുള്ള ആളായാണ് സൈഫുള്ള കസൂരി. പാകിസ്ഥാനിലെ ഭീകര സംഘടനകളിലെ ഒത്തുചേരലുകളിൽ കസൂരി ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. പഹൽഗാം ആക്രമണത്തിന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് പഞ്ചാബിലെ കങ്കൻപൂരിലുള്ള ഒരു പാകിസ്ഥാൻ സൈനിക താവളത്തിൽ ഇയാൾ സന്ദർശനം നടത്തിയതായും ഇന്റലിജൻസ് റിപ്പോർട്ടുകളുണ്ട്. അബോട്ടാബാദിൽ നൂറുകണക്കിന് യുവ ഭീകരർ പങ്കെടുത്ത പരിശീലന ക്യാമ്പുകൾ സംഘടിപ്പിച്ചതും സൈഫുള്ളയാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള വിദേശ തീവ്രവാദികൾ ഉൾപ്പെടെ നാലോ അഞ്ചോ പേരടങ്ങുന്ന ഭീകരരുടെ സംഘമാണ് ആക്രമണം നടത്തിയത് എന്നായിരുന്നു റിപ്പോർട്ട്. ആക്രമണത്തിന് ദിവസങ്ങൾക്ക് മുൻപാണ് ഭീകരർ താഴ്വരയിലേക്ക് നുഴഞ്ഞു കയറിയത് എന്നും ആക്രമണം നടത്താൻ ഉചിതമായ സമയത്തിനായി കാത്തിരുന്നു എന്നുമാണ് സുരക്ഷാ ഏജൻസികൾ വിലയിരുത്തുന്നത്. ഒരേ സമയം ഉന്നതതല സന്ദർശനങ്ങൾ രാജ്യത്ത് നടക്കുന്നതിനിടെയാണ് ആക്രമണം നടന്നത്. US Vice President JD Vance ഇന്ത്യയിലായിരുന്നു. അതേസമയം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യ സന്ദർശിച്ചിരുന്നു. ഈ സന്ദർശനങ്ങൾക്കൊപ്പം തന്നെ ആക്രമണം കൃത്യമായി നിശ്ചയിച്ചിരുന്നതായി ഏജൻസികൾ സംശയിക്കുന്നുണ്ട്. ഖാലിദ് എന്ന സൈഫുള്ള കസൂരി ലഷ്കർ ഇ തോയ്ബയുടെ മുതിർന്ന കമാൻഡറും അതിന്റെ സ്ഥാപകൻ ഹഫീസ് സയ്യിദിന്റെ അടുത്ത സഹായിയുമാണ്. പാകിസ്ഥാൻ അതിർത്തിക്ക് അപ്പുറത്തുനിന്ന് പെഹൽഗാം കൂട്ടക്കൊലയ്ക്ക് ഇയാൾ നേതൃത്വം നൽകിയതായി കരുതപ്പെടുന്നു. മതപരമായ ബന്ധങ്ങളെ മറയ്ക്കാനും പ്രസ്ഥാനത്തെ ഒരു തദ്ദേശീയ പ്രക്ഷോഭമായി ഉയർത്തിക്കാട്ടാനുമാണ് റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന പേര് തിരഞ്ഞെടുത്തത് എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ആഗോളതലത്തിൽ ആ പേര് പ്രതിധ്വനിക്കുന്നതിനായി റെസിസ്റ്റൻസ് എന്ന വാക്ക് മനഃപൂർവ്വം തിരഞ്ഞെടുത്തതാണ്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നിയമം പ്രകാരം ആഭ്യന്തര മന്ത്രാലയം TRFനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. MHA വിജ്ഞാപനം അനുസരിച്ച് TRF online പ്ലാറ്റ്ഫോമുകൾ വഴി യുവാക്കളെ റിക്രൂട്ട് ചെയ്യുകയും പാകിസ്ഥാനിൽ നിന്ന് ജമ്മു കാശ്മീരിലേക്ക് ആയുധങ്ങളും മയക്കുമരുന്നുകളും കടത്തുന്നതിനും നുഴഞ്ഞുകയറ്റത്തിനും സഹായിക്കുകയും ചെയ്തു. തുടക്കത്തിൽ ഷെയ്ഖ് സജ്ജാദ് ഗുൽ ആയിരുന്നു ഗ്രൂപ്പിന്റെ സുപ്രീം കമാൻഡർ. ബാസിദ് അഹമ്മദ് ദാർ അതിന്റെ ഓപ്പറേഷണൽ ചീഫ് ആയിരുന്നു. TRFൽ ഹിസ്ബുൾ മുജാഹിദീൻ, ലഷ്കർ ഇ തോയ്ബ എന്നിവ ഉൾപ്പെടെ ഒന്നിലധികം സംഘടനകളിൽ നിന്നുള്ള പോരാളികൾ ഉൾപ്പെടുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മേഖലയിലെ സിവിലിയന്മാർക്കും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും നേരെ നിരവധി മാരകമായ ആക്രമണങ്ങൾക്ക് ഈ സംഘം ഉത്തരവാദികളാണ്. 2024 ഒക്ടോബറിൽ ഗന്ദർബലിൽ അവരുടെ ഏറ്റവും പുതിയ ആക്രമണങ്ങളിൽ ഒന്ന് നടന്നു. ശ്രീനഗറിലെ ദേശീയപാതയിലെ ഒരു തുരങ്ക നിർമ്മാണ സ്ഥലത്ത് തീവ്രവാദികൾ ആക്രമണം നടത്തുകയും 6 തദ്ദേശീയരല്ലാത്ത തൊഴിലാളികളും ഒരു ഡോക്ടറും കൊല്ലപ്പെടുകയും ചെയ്തു. 2022-ൽ താഴ്വരയിൽ നിർവീര്യമാക്കപ്പെട്ട തീവ്രവാദികളിൽ ഭൂരിഭാഗവും TRF-ഉമായി ബന്ധപ്പെട്ടവരാണ് എന്ന് ജമ്മു കാശ്മീർ പോലീസ് അറിയിച്ചു. ഇത് ലഷ്കർ ഇ തോയ്ബ പ്രോക്സി എന്ന നിലയിൽ ഗ്രൂപ്പിന്റെ വർദ്ധിച്ചുവരുന്ന പങ്ക് എടുത്തു കാണിക്കുന്നു. ആസിഫ് ഫൗജി ആക്രമണ സംഘത്തെ നയിച്ചു. ചില റിപ്പോർട്ടുകൾ അദ്ദേഹം ഒരു പ്രാദേശിക തീവ്രവാദിയാണ് എന്ന് സൂചിപ്പിക്കുമ്പോൾ മറ്റു ചിലർ അദ്ദേഹത്തിന് പാകിസ്ഥാൻ സൈന്യവുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കുന്നു. അതാണ് ഫൗജി എന്ന വിളിപ്പേര് വിശദീകരിക്കുന്നത്. ആക്രമണകാരികളിൽ രണ്ടുപേർ പാക് വംശജരാണെന്ന് സൂചിപ്പിക്കുന്ന പഷ്കുവിൽ സംസാരിക്കുന്നത് കേട്ടതായി ദൃക്സാക്ഷികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബാക്കിയുള്ള രണ്ടുപേർ ദക്ഷിണ കാശ്മീരിലെ ബിജ്ബൽ, ത്രാൽ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണെന്നാണ് കരുതപ്പെടുന്നത്. മുസഫറാബാദിലെയും കറാച്ചിയിലെയും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് ആക്രമികളുടെ ഓൺലൈൻ പ്രവർത്തനം നടന്നതായും ഡിജിറ്റൽ തെളിവുകൾ കണ്ടെത്തിയിരുന്നു. News desk Karma News.